നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, Janata Jewellery Building, Chelakkara.
Chelakkara government Ayurveda ആശുപത്രി ഐപി ബ്ലോക്ക് പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
ചേലക്കര നിയോജക മണ്ഡലം എംഎൽഎയുടെ ആസ്തി വികസന പദ്ധതിയിൽ നിന്ന് 1.5 കോടി രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ചേലക്കര ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി ഐപി ബ്ലോക്ക് പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
ഇപ്പോൾ ആരോഗ്യ പരിപാലന രംഗമാണ് നമ്മുടെ അജണ്ട. തോണൂർക്കര ആശുപത്രിക്ക് വേണ്ടി 2 കോടി രൂപ വെച്ചിട്ടുണ്ട്. അതിന്റെ ചില സാങ്കേതിക തടസ്സങ്ങൾ, അതിന്റെ ഡിസൈൻ ഫൈനലൈസ് ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അത് ഈ വർഷം, ഈ സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റിൽ വെച്ചതാണ്. നമ്മൾ മനുഷ്യനെ മാത്രമല്ല, മൃഗങ്ങളെ സംരക്ഷിക്കണം, അല്ലേ? അതുകൊണ്ടാണ് ചേലക്കര മൃഗാശുപത്രിക്ക് വേണ്ടി, കുറേ കഴിഞ്ഞാൽ മൃഗങ്ങൾ നമ്മൾ ദേഷ്യപ്പെടില്ല, ഞങ്ങളെന്നും സംരക്ഷിക്കുന്നത്. അപ്പോൾ മൃഗങ്ങൾക്ക് വേണ്ടി, ഒരു ആശുപത്രിക്ക് വേണ്ടി 1 കോടി രൂപ വെച്ചിട്ടുണ്ട്. ആ മൃഗാശുപത്രിയിലെ ഡോക്ടർമാരുടെ സമ്മതം കൂടി കിട്ടണം. അല്ലെങ്കിൽ അവർ മെഡിക്കൽ, അവരുടെ പിന്നെ വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റ് അനുമതിക്ക് വേണ്ടി പോയിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്തിട്ട് തീർത്താൽ എളുപ്പമുണ്ടാവും. ഇതിപ്പോൾ തീർന്നെങ്ങനെയാണ്? അത് അതിന്റെ പിന്നാലെ നടക്കാനും ഫോളോ അപ്പ് ചെയ്യാനും, ഇങ്ങനെ പൈസ അനുവദിച്ച് കൊടുത്താലും പിന്നെ എല്ലാം ഫോളോ അപ്പ് ചെയ്യേണ്ട ഒരു സ്ഥിതി പലപ്പോഴും വരുന്നു. അത് ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്താൽ എത്രയും പെട്ടെന്ന് നമ്മുടെ മൃഗാശുപത്രിയുടെ പണി പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയും. പക്ഷേ ആൾറെഡി നമ്മൾ വന്ന ഉടനെ തന്നെ 1.5 കോടി രൂപ നമ്മുടെ ചേലക്കര എസ്എംടി സ്കൂളിന്റെ, എൽപി സ്കൂളിന്റെ നിർമ്മാണത്തിന് കൊടുത്തു. എത്ര വേഗത്തിലാണ് പണി പൂർത്തി, ആരും അറിഞ്ഞില്ല. സാധാരണഗതിയിൽ രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും ബഹളം ഉണ്ടാക്കണം, എന്നാലേ പണി പൂർത്തീകരിക്കും. ഇത് ആരും അറിയാതെ പെട്ടെന്ന് അങ്ങനെ 1.5 കോടി രൂപയുടെ പണി തീർത്തു. ഇപ്പോൾ 2 കോടി രൂപയുടെ പ്രവർത്തനം ഹയർ സെക്കൻഡറി സ്കൂളിന് വേണ്ടി ആരംഭിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, കൃത്യമായിട്ട് ഓരോ പദ്ധതിയും പൂർത്തീകരിക്കാൻ വേണ്ടി നമ്മൾ കൂടി ഒരു സപ്പോർട്ട് ഉണ്ടാവണം, ജനങ്ങളുടെ കൂടി ഒരു നല്ല സഹകരണം ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നിർവഹിച്ചു പോകാൻ കഴിയും.
ആശുപത്രി അങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ അധ്യക്ഷത വഹിച്ചു.
പഞ്ചായത്തിന്റെ തന്നെ ഘടക സ്ഥാപനമായതുകൊണ്ട് തന്നെ അതിന്റെ ഒരു ഭാഗമാവാനും ഇതിന്റെ മറ്റുള്ള പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്തിന്റെ വിഹിതം വയ്ക്കാനും പദ്ധതി വയ്ക്കുന്ന സമയത്ത് നമുക്കതിന്റെ ഏതിനൊക്കെയാണോ നമ്മുടെ പദ്ധതി നിർവഹണ സമയത്ത് നമ്മൾ ഡോക്ടർ ആവശ്യപ്പെടുന്നത്, അത് കൃത്യമായ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ആശുപത്രിയുടെ വികസനത്തിന് അതിന്റെ ഒരു ഭാഗമാവാൻ ഞങ്ങളുടെ ജനപ്രതിനിധികൾക്ക് കഴിയാറുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇതിന്റെ സ്ഥലത്തിന്റെ സൗകര്യക്കുറവ് കൊണ്ട് തന്നെ നമ്മളത് കഴിഞ്ഞ HMC കൂടുന്ന സമയത്ത് നമ്മളത് രാജേട്ടന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും.
ജില്ലാ പഞ്ചായത്ത് president V S Prince, Pazhayannur block panchayat president K M Ashraf, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. PWD building superintending engineer V K Sreemala report അവതരിപ്പിച്ചു. ചികിത്സ തേടിയെത്തുന്ന രോഗികൾക്ക് മെച്ചപ്പെട്ട സൗകര്യത്തോടെ ചികിത്സ ഉറപ്പുവരുത്താനാകും. രണ്ടു നിലകളിലായി 2114 ചതുരശ്ര അടി വിസ്തീർണത്തിലുള്ള കെട്ടിടത്തിൽ താഴത്തെ നിലയിൽ 11 കിടക്കകളുള്ള സ്ത്രീകളുടെ വാർഡ്, ഒന്നാം നിലയിൽ 11 കിടക്കകളുള്ള പുരുഷന്മാരുടെ വാർഡും ഇരുനിലകളിലും പൊതുശുചിമുറി, നഴ്സിംഗ് സ്റ്റേഷൻ, ചികിത്സാമുറി തുടങ്ങിയ സൗകര്യങ്ങളോടെയാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ, ജില്ലാ പഞ്ചായത്ത് അംഗം മായ teacher, block panchayat vice president P Prashanthi, block panchayat standing committee അംഗങ്ങളായ കെ പി ശ്രീജയൻ, അരുൺ കാളിയത്ത്, chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെലീൽ, ഗ്രാമപഞ്ചായത്ത് standing committee chairperson K K Srividya, Ayurveda ആശുപത്രിയിലെ chief medical officer A M Abdul Sharif എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു. CCV news, Chelakkara.